ഈ തെങ്ങ് കൃഷിയിലെ കാര്യം പറഞ്ഞു.
ഉവ്വ.
ഒരു മൂന്നാല് കൊല്ലം മുമ്പ് വെളിച്ചെണ്ണയ്ക്ക് വളരെ വില കുറവായിരുന്നു.
അതെ.
ആ, ഇപ്പൊ വില കൂടി, അപ്പൊ നാളികേരമില്ല. ഈ പ്രശ്നം എന്ത് എന്തെങ്കിലും ഏഹ്, അനുഭവസ്ഥനായ ഒരാളെന്ന നിലയ്ക്ക് കൃഷിയിലും അതുപോലെ തന്നെ.
അല്ല, വെളിച്ചെണ്ണയ്ക്ക് വില കൂടാൻ കാരണം നാളികേരത്തിന്റെ അവൈലബിലിറ്റി കുറഞ്ഞത് കൊണ്ടാണ്.
ആ.
കാരണം കുറച്ച് വർഷങ്ങളായിട്ട് ഇപ്പൊ ആളുകൾ കൂലി കൂടിയതിനു ശേഷം തെങ്ങിന്റെ കട തുറക്കുന്നില്ല.
ആ.
നാല് തെങ്ങുള്ളവനും അത് തുറക്കാണ്ട് പുറത്ത് പോയിരുന്ന കാര്യങ്ങൾ സംസാരിക്കുള്ളൂ.
ആ.
തെങ്ങ് നന്നാവണില്ല. നാളെ നാല് തെങ്ങിന്റെ കട തുറന്നതിന് എന്തെങ്കിലും കുറച്ച് വളമിടുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ തെങ്ങിന്റെ ക- വെടുപ്പൊക്കെ കൂമ്പ് വെടുപ്പാക്കൽ വലിയൊരു കാര്യമാണ്.
ആ.
അതായത് ആ മറ്റേ കോഞ്ഞാട്ടും കാര്യങ്ങളൊക്കെ വലിച്ചാൽ അതാത് സമയത്ത് വലിച്ചു കളയണം.
ആ.
പണ്ട് നമ്മുടെ പാരമ്പര്യ തെങ്ങ് കയറ്റക്കാരുള്ള സമയത്ത് അവര് കൂമ്പ് വെടുപ്പാക്കും.
ആ.
എല്ലാ പ്രാവശ്യം തെങ്ങിന്റെ കൂമ്പിൽ കയറിയിട്ട് ഇരുന്നിട്ടാണ് കൂമ്പ് പൊളിച്ചെത്തുകാർ ചെയ്യുന്ന പോലെ കൂമ്പിൽ കയറി ഇരുന്ന് ഏഹ് അതിന്റെ കോഞ്ഞാട്ടിയും ബാക്കിയുള്ളൊക്കെ വെടുപ്പാക്കി പോരുമ്പോ അധികം കീടങ്ങളൊന്നും അവിടെ ബാക്കി വരെ വരുന്നില്ല.
ആ.
ഇപ്പൊ ഈ ബംഗാളിയുടെ സ്റ്റൈൽ എന്ന് വെച്ചാൽ ബംഗാളി അടിയിൽ നിന്നിട്ട് ഇങ്ങനെ മറ്റേ വാക്കുത്തി കൊണ്ട് വലിച്ചിടുള്ളൂ.
ആ.
അവന് വെട്ട് മാത്രം ആ കൊലം മാത്രം വെട്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പട്ട് വെട്ടിയിട്ട് അവൻ ഇങ്ങോട്ട് ഇറങ്ങി പോരുക, കൂമ്പിലേക്ക് എത്തുന്നില്ല.
ആ. ആ.
മറ്റേത് എല്ലാ കൊല്ലം ആള് കൂമ്പി ചെല്ലുമ്പോ അവിടെ ഒരു ഒരു പരിസരത്തിൽ ഒരു മാറ്റം വരുന്നുണ്ട്.
ആ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ കീടങ്ങളൊന്നും അങ്ങനെ കയറി വരാറില്ല. വേനൽക്കാലത്ത് പ്രത്യേകിച്ച് മഴ തുടങ്ങിയേക്കാൾ മുമ്പ് ഞങ്ങളുടെ വീട്ടിലൊക്കെ എല്ലാ കോഞ്ഞാട്ടിയും നമ്മൾ പറഞ്ഞ് പറപ്പിക്കും, ആരും കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കും.
ആ.
അതിന്റെ പേരിൽ കൂമ്പ് വൃത്തിയാവും.
ആ.
അത് കൂടാണ്ട് അടിയിൽ ആ പട്ട പഴയ വേസ്റ്റ് ഒക്കെ ഇട്ട് നമ്മൾ ഇപ്പൊ പ്ലാവിന്റെ ഇല മാവിന്റെ ഇല എന്തെല്ലാന്നുള്ളതെന്ന് വെച്ചാല് പണ്ട് ഓർത്തുണ്ട് നമ്മുടെ കാരണന്മാരൊക്കെ ചെയ്യുന്നവരുണ്ടാവും. തെങ്ങിന്റെ കട കൂട്ടിയാല് വളമിട്ടിട്ട് ഇങ്ങനെ ചാണ ചാരം എന്തെങ്കിലും ഇട്ടപ്പോഴും തെങ്ങിന് വളം വെള്ളം കൊണ്ടുവച്ചിരിക്കും.
ഉം.
അതോടൊപ്പം തന്നെ സന്ധ്യ നേരത്തെ അവർ ഈ കണ്ട ഓല, അതായത് ഈ പ്ലാവിന്റെ ഇല മാവിന്റെ ഇലയൊക്കെ കൂട്ടിയിട്ടിട്ട് അത് കത്തിക്കും.
ഉം. ഉം.
അത് കത്തിക്കുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് സന്ധ്യ നേരത്തെ കത്തിക്കുക അവര്.
ആ.
അതായത് വെ- വെളിച്ചം കഴിഞ്ഞ് ഇരുട്ടായ സമയത്താണ് ഇവര് കത്തിക്കുന്നത്.
ആ.
അപ്പൊ അത് കത്തിക്കുമ്പോ സ്വാഭാവികമായിട്ട് ആ വെളിച്ചം കാണുമ്പോ ഈ മുകളിലുള്ള വണ്ടും അതുപോലെ പ്രാണികളൊക്കെ ഈ ഇതിൽ വെളിച്ചം കാണുമ്പോ പ്ര- ഇതിൽ വരും.
ഉം.
ഈ വെളിച്ചത്തിലേക്ക് വരുമ്പോ അവരെ ചിറകരിഞ്ഞിട്ട് അവർ നശിച്ചു പോകും.
ആ, ശരി. ആ.
ആ ചെറിയൊരു ചെറിയ പ്രാക്ടിക്കൽ മൈൻഡാണ് പണ്ടത്തെ ആളുകൾ ഉണ്ടായിരുന്നത്.
ആ.
അതൊന്നും ഇപ്പോഴത്തെ ആൾക്കാർ ഈ ചെയ്യണില്ല.
ആ.
അങ്ങനെ കുറെ പ്രാണികൾ അന്ന് അങ്ങനെ വംശനാശം പോയിരുന്നു.
ഉം.
ഇപ്പത്തെ വണ്ട് മറ്റേ ചെള്ളി കൊമ്പൻ ചെല്ലി എന്നൊക്കെ പറഞ്ഞ സാധനങ്ങള് കഷ്ടി ഒരു ഇരുപത് ഗ്രാം മുപ്പത് ഗ്രാം വലിപ്പത്തിലേക്ക് വരുന്നത്. അപ്പൊ അവരാണ് വെട്ടണത്. മധുരം ഇപ്പൊ തെങ്ങിന്റെ കൂമ്പിലും മധുരം വരുമ്പോ പൊങ്ങിന് മധുരം വരുമ്പോ അവര് പോയി വെട്ടുന്നത് കൊണ്ടാണ് കൂമ്പ് മറിയുന്നത്. അപ്പൊ മഴ പെയ്യുമ്പോ കൂമ്പ് മറിയും, ഭാരം കൂടുമ്പോ അടിയിൽ ചീച്ചിൽ വന്നപ്പോ അങ്ങനെ തെങ്ങ് കൃഷി വളരെ ശോചാവസ്ഥയിലാണ് ഇപ്പോഴത്തെ സ്ഥിതിയിൽ. കാരണം ആളുകൾ ബുദ്ധിമുട്ടാൻ തയ്യാറില്ല, കൂലി കൂടി. ഇത് രണ്ട് കാരണങ്ങളാണ്.
ആ.
അപ്പൊ അതുകൊണ്ടാണ് തെങ്ങ് നാളികേരത്തിന്റെ ഈൽഡ് കുറഞ്ഞത്.
ആ.
അപ്പൊ ഈ ബ- അതുകൊണ്ടാണ് മാർക്കറ്റിൽ വില കൂടാൻ കാരണം. അല്ലാണ്ട് മാർക്കറ്റിൽ കുറച്ച് പ്രത്യേകിച്ച് ഡിമാൻഡ് ആയിട്ടൊന്നല്ല.
ആ.
ഇനിയിപ്പോ ഈ ഉത്സവാഘോഷങ്ങൾക്ക് അതിന്റെ ചെറിയൊരു കാണിക്കുന്നുണ്ട്.
ആ.
അത് രണ്ടു മാസം കഴിഞ്ഞിട്ട് ക്രോപ്പ് നന്നായി ആളുകൾ നാളികേരം അധികം കൂടുതൽ വന്നാലും മാർക്കറ്റിൽ വീണ്ടുണ്ടാവുന്നത്.
ആ.
ഒരുപാട് മാർക്കറ്റിൽ സാധനം ബ്രാൻഡഡ് ആയിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ.
അതിന്റെ കണ്ടന്റ് നമ്മുടെ ആർക്കും പറഞ്ഞിട്ട് മനസ്സിലാവണില്ല. ഇല്ല, ജനം ഏറ്റവും വില കുറവ് ഓഫർ ഏതാണോ അവിടേക്ക് പോവുക.
ആ.
അപ്പൊ വെളിച്ചെണ്ണ വില അത് സ്റ്റഡി ഒന്നുമില്ല.
ആ.
ഇത് കുറച്ച് ഇത് വരുമ്പോ രണ്ടു മാസം കഴിയുമ്പോ വീണ്ടും പൂത്തോടിയിരിക്കും.
ആ.
കാരണം ആളുകൾ നല്ല വെളിച്ചെണ്ണയ്ക്ക് ആളുകൾക്ക് താല്പര്യമില്ല.
ആ.
വില കുറവുള്ള മാർക്കറ്റിൽ ഏതാ അവൈലബിൾ ആണെന്ന് ആളുകൾ അത് മേടിക്കുന്നത്.
ആ.
ഇവ സോപ്പ് ഇൻഡസ്ട്രീസ് മുഴുവൻ വെളിച്ചെണ്ണയിൽ നിന്ന് മാറി.
ഞങ്ങള് പണ്ട് നിർമ്മയ്ക്ക് രാജ്കോട്ട് നിർമ്മയിലേക്കൊക്കെ കണ്ടമാനം വെളിച്ചെണ്ണ കയറ്റി പോയിരുന്നത്.
ഉം.
ഈ ഗ്ലോബലൈസേഷൻ വന്നതിന്റെ പേരിൽ വെളിച്ചെണ്ണ ഇമ്പോർട്ട് ചെയ്യാൻ വെളിച്ചെണ്ണയ്ക്ക് പകരം സോപ്പിന് ഉപയോഗിക്കുന്ന ആസിഡ് നമ്മുടെ ഷേവിംഗ് ക്രീം പോലെ ഇരിക്കും.
ഉം.
അതൊരു ഡ്രം വരണമെങ്കിൽ നിസ്സാര പൈസ. അത് ജർമ്മനിയിൽ നിന്നും അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ഇഷ്ടംപോലെ വരുന്നത്. ഈ ഗ്ലോബലൈസേഷൻ വന്നപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന് ശേഷം വെളിച്ചെണ്ണ മാർക്കറ്റ് സ്റ്റഡിയല്ല.
ഉം.
ഈ വ്യാവസായിക അടിസ്ഥാനത്തിൽ പോണത് നിന്ന് പോയി. ഏറ്റവും വെളിച്ചെണ്ണ പോയിരുന്നത് നമ്മൾ രാജ്കോട്ട്, ബോംബെ, അതുപോലെ തന്നെ ഈ ഗാന്ധി മൊറാജി എന്നൊക്കെ പറഞ്ഞ വലിയ വലിയ സ്ഥാപനങ്ങളുണ്ട്. അവരാണ് ഇതിൽ ഏറ്റവും വലിയ പർച്ചേസർ ആയിരുന്നത്. പിന്നെ പ്രത്യേകിച്ച് പിന്നെ കിഴക്കൻ മേഖലയിലേക്ക് പോയി, ഇംഫാലും മണിപ്പൂരടക്കം പോയിരുന്നു.
ആ.
ഇവിടെ ഇപ്പൊ അവിടേക്കും രാത്രി സമയം പാലക്കാട് നിന്ന് വെളിച്ചെണ്ണ ഇങ്ങോട്ട് വരും. പണ്ട് വാളയാർ ചെക്ക് പോസ്റ്റ് എനിക്ക് വെളിച്ചെണ്ണ അങ്ങോട്ട് വരുന്നത് പോലെ അതിന്റെ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ഇങ്ങോട്ടാ വരുന്നത്.
ആ.
അപ്പൊ അതുകൊണ്ട് വെളിച്ചെണ്ണ മാർക്കറ്റ് അത്ര പെട്ടെന്ന് നന്നാവുന്ന ആരും പ്രതീക്ഷയില്ല, ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. പിന്നെ ഇത് ലോക്കൽ ഉപയോഗത്തും അങ്ങനെ പോകുന്നത് മാത്രം.
ആ.
അതിലുള്ള ഒരു ക്ലാസ് ആളുകൾ ഇപ്പോഴും വില കൂടിയാലും കുഴപ്പമില്ല, നല്ല സാധനം ക്വാളിറ്റി വേണമെന്നുള്ള സാധനത്തിൽ ഉപയോഗിച്ച് വിശ്വസിക്കുന്ന കുറച്ച് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ.
നല്ല വെളിച്ചെണ്ണ. ആ ആ
അതും കൂടാണ് ഇപ്പൊ ഈ മാർക്കറ്റിങ്ങിൽ പിടിച്ചെടുത്തത്.
ആ ആ.
അത്ര തന്നെയുള്ളൂ.
ഇതുപോലെ ചേട്ടൻ രണ്ട് കാര്യങ്ങളോടും പ്രതിപാദിച്ചു, ഈ കോൾ കൃഷിനെ സംബന്ധിച്ചുള്ള ഈ കാര്യങ്ങള്, അതുപോലെ തന്നെ വെളിച്ചെണ്ണയെ സംബന്ധിച്ച്.
ഉം.
ആ. അങ്ങനെ ഏഹ്, ശരിക്കും പറഞ്ഞാല് പൊളിറ്റിക്കൽ സയൻസിൽ ഒരു പി ജി എടുത്ത ഒരു കർഷകൻ എന്ന നിലയിലെ ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം, നമസ്കാരം, ശരി.
നന്ദി, നമസ്കാരം.